നമസ്കാരം. 100-ാം വയസ്സിലും തന്റെ സമ്മതിദാന അവകാശം വിനിയോഗിച്ച് വൈദികൻ. 1957-ലെ ആദ്യ തെരഞ്ഞെടുപ്പ് മുതൽ വോട്ട് ചെയ്യുകയാണ് കത്തോലിക്ക സഭയിലെ സീനിയർ വൈദികൻ. 100-ാം വയസ്സിന്റെ അവശതകളിലും അത് ഒരു തടസ്സവുമില്ലാതെ തുടരുന്നു. തിരുവല്ല കുറ്റൂർ പഞ്ചായത്തിലെ 12-ാം വാർഡിൽ കുറ്റൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 8-ാം നമ്പർ ബൂത്തിലാണ് 100 വയസ്സുകാരനായ മലങ്കര കത്തോലിക്ക സഭയിലെ സീനിയർ വൈദികൻ ഫാദർ എബ്രഹാം മാരേറ്റ് വോട്ട് ചെയ്തത്. 1956 സംസ്ഥാനം രൂപീകൃതമായ ശേഷമുള്ള 57-ലെ ആദ്യ തെരഞ്ഞെടുപ്പ് മുതൽ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഇദ്ദേഹം വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. കുറ്റൂർ സ്നേഹസദനിൽ വിശ്രമജീവിതം നയിക്കുകയാണ് ഫാദർ. സീനിയർ വൈദികരായ മാത്യു പഞ്ഞിക്കാട്ടിൽ, തോമസ് പുതിയ വീട്ടിൽ എന്നിവരും വോട്ട് ചെയ്യാൻ എത്തിയിരുന്നു. വോട്ട് പാഴാക്കരുത് എന്ന സന്ദേശമാണ് തന്നെ വോട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതെന്ന് വൈദികൻ പറഞ്ഞു.
എന്താ ഈ ഒറ്റ വോട്ട് ഒഴിവാക്കാതെ എല്ലാ തവണയും ഇങ്ങനെ വോട്ട് ചെയ്യാൻ വരണമെന്നുള്ളതൊരു സന്തോഷം കൊണ്ട് വരുന്നതാണ്? എന്താ അതിന്റെ ഒരു കാരണം?
എന്നെ അപ്പൻ ജയിലിൽ കിടന്നവനാ, സ്വാതന്ത്ര്യ സമര സേന CPയുടെ കാലത്ത്. അപ്പോൾ അന്ന് മുതൽ രാഷ്ട്രീയമുണ്ട്. ഞാനന്ന് അഞ്ചാം ക്ലാസ്സിൽ ഏതാണ്ട് പഠിക്കുമ്പോഴാണ് അത് തന്നെ രാഷ്ട്രീയക്കാരനായിരുന്നു പഠിക്കുന്ന കാലത്ത്. ചെറുപ്പത്തിലും പത്രമൊക്കെ വായിച്ചും സ്പിരിറ്റായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അപ്പം അപ്പന് പ്രസംഗിക്കും, കോൺഗ്രസ്സിലേ നടന്നവനാ. അപ്പം എന്നെയും കൊണ്ട് നടക്കും, ഞാനും പ്രസംഗം എഴുതിത്തരും. അത് ചെന്ന് സ്റ്റേജിലൊക്കെ നിന്ന് ഈ വലിയ ആളുകളുടെ കൂടെയൊക്കെ, അന്ന് പിള്ളേരൊന്നും പ്രസംഗിക്കുകയൊന്നുമില്ലല്ലോ ആ കാലത്തെ.
അത്യാവശ്യം രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ നടത്തിയിട്ടുണ്ടോ?
നടത്തിയിട്ടുണ്ട്. ഈ 5ഉം 8ഉം 10ഉം വയസ്സുള്ളപ്പം. അത് കഴിഞ്ഞ് പിന്നെ പഠിത്തവും, ഞാൻ സിലോണിലാണ് പഠിച്ചത് 7 കൊല്ലം. 10-ാം ക്ലാസ് കഴിഞ്ഞ ഉടനെ സിലോണിന് പോയി പഠിക്കാൻ.
MLA ആയിരുന്നില്ലേ അപ്പൊ? അപ്പൊ MLA ആയിരുന്നു അല്ലേ?
ആ, അത് കഴിഞ്ഞ് അല്ലേ, തിരിച്ചു പഠിത്തം കഴിഞ്ഞ് വന്ന പിന്നെ പാപ്പൻ MLA ആയതൊക്കെ.
അപ്പൊ ആ ഒരു ഊർജ്ജമൊക്കെ ഉണ്ട്.
സിലോണിൽ പോകുമ്പോൾ ഇവിടെ അങ്ങനെയുള്ള, അന്ന് CPI ഇവിടെ ഭരിക്കുന്നത്. ഞാൻ സിലോണിന് പോകുമ്പോൾ തിരിച്ചു വന്നപ്പോഴാണ് പട്ടം താണുപിള്ള.
ഈ ഇപ്പൊ പലരും ഇപ്പം ഈ തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന സമയത്ത് പലരും പഠിച്ചിട്ട് വോട്ട് ചെയ്യാൻ വരാത്ത ആളുകളൊക്കെ ഉണ്ട്. അപ്പോഴാണ് അപ്പാപ്പൻ ഒരു വടിയൊക്കെ കൂട്ടി ഇങ്ങനെ വോട്ട് ചെയ്യാൻ വരുന്നത്.
ആ,
അപ്പൊ പുതിയ തലമുറയോട് എന്താ പറയാനുള്ളത്?
പുതിയ തലമുറയോട് ഇത് കണ്ടാൽ മതി. ഞാൻ ഇത്രയും വിഷമിച്ച് ഈ വോട്ട് ചെയ്യാൻ വന്നതേ പുതിയ തലമുറ കാണട്ടെ, അതിൽ നിന്ന് അവർ പാഠം ഉൾക്കൊള്ളട്ടെ. അല്ലാതെ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ചെയ്തേക്കാമെന്ന് പറയും.
അത്രേ ഉള്ളൂ.
ആരെയും ഇപ്പം വിശ്വസിക്കാനൊക്കത്തില്ല.
ശരി ശരി.